ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ കയ്യിൽ നിലവിലുള്ള ഐറ്റംസ് എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ കൂടുതലായിട്ട് ഞാൻ ഷ്രിമ്പുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം എനിക്ക് കുറച്ച് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ടുള്ളൊരു ഒന്ന് രണ്ട് ആവശ്യങ്ങൾ വന്നതുകൊണ്ട് തന്നെ എനിക്കിപ്പം നിലവിൽ ഗപ്പീസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉണ്ടായിരുന്ന ബ്രൂഡ് സ്റ്റോക്ക് അടക്കം ഞാൻ സെയിൽ ചെയ്തു. അപ്പോൾ ഇതിനകത്തെല്ലാം തന്നെ നമ്മൾ ലൈവ് പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പോയിട്ട് വരുമ്പോഴത്തേക്ക് നല്ല രീതിയിലെല്ലാം സെറ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ആമസോൺ സോഡാണ്. അതിനകത്ത് തൈകളൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഒന്ന് റീപ്ലാന്റ് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം തന്നെ ഞാൻ കാണിച്ചു തരാം. പല ടൈപ്പ് പ്ലാന്റ്സുകൾ ഇതിനകത്ത് തന്നെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് ഇതിനകത്ത് ഷ്രിമ്പുകളാണ് ഇട്ടേക്കുന്നത്. അതിനകത്ത് ഒരു ബാക്കപ്പായിട്ട് കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് അതിനകത്തുനിന്ന് ബെനിഫിറ്റ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ സൈഡിൽ ഫുള്ള് ഞാൻ ഷ്രിമ്പാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കൂത്താടിയുടെ ഒരു പ്രശ്നം വരുന്നുണ്ട് ഈ ഷ്രിമ്പിൻ്റെ ടാങ്കുകളിൽ. അപ്പോൾ സൊല്യൂഷൻസ് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ഞാൻ ചെയ്തു നോക്കി. എനിക്ക് കുറച്ചുകൂടെ ബെനിഫിറ്റായിട്ട് തോന്നിയത് ഈ മണ്ടയ്ക്ക് നെറ്റ് വെച്ച് കവർ ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ എല്ലാത്തിലും ഞാൻ നെറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇപ്പം കൂത്താടിയുടെ പ്രശ്നം മാറിയിട്ടുണ്ട്. ഇതെല്ലാം കിടക്കുന്ന ചോക്കോ ബ്ലാക്ക് ഷ്രിമ്പാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു സെറ്റായിട്ടാണ് ഞാൻ എല്ലാത്തിനകത്തും ഇട്ടേക്കുന്നത്. അതിന് മൽബറിയുടെ ഇലയാണ് ഞാൻ എല്ലാത്തിനും ഫീഡായിട്ട് കൊടുത്തേക്കുന്നത്. ഈ ഒരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ. പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചുകൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ ഒരു തണുപ്പ് ഈ ഷ്രിമ്പുകൾക്ക് ശരിക്കും പൊതുവേ കുറച്ചുകൂടെ ഒരു തണുത്ത അറ്റ്മോസ്ഫിയറാണ് നല്ലത്. അപ്പോൾ ഞാൻ സൈഡിൽ നിന്നൊക്കെ ഇതൊക്കെ ഒരു പൂവുണ്ടാവുന്ന ടൈപ്പ് ചെടികളാണ്, വള്ളിച്ചെടികളാണ്. എല്ലാത്തിനും പടർത്തി കൊടുത്ത് കുറച്ചുകൂടെ ഒരു തണുത്തൊരു സിറ്റുവേഷൻ റെഡിയാക്കി കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലേക്കൂടെ എല്ലാം പടർത്തി നല്ല റെഡിയാക്കാനാണ് വിചാരിക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നും രണ്ട് വെറൈറ്റി നട്ടിട്ടുണ്ട്. പേരും കാര്യങ്ങളൊന്നും എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. നമ്മൾ നേഴ്സറി കണ്ടപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് നമ്മളങ്ങ് മേടിച്ച് പോയതാണ്. അപ്പോൾ രണ്ട് സൈഡ് അത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മണി പ്ലാന്റ്, പിന്നെ ഒരു മുന്തിരിയുടെ ചെറിയൊരു മൂട് ഇവിടെ സൈഡിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ പടർത്തി നല്ല റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ തന്നെ ഉള്ളതാണ് വലിയൊരു മൽബറിയുടെ ചെടി. ഇത് ശരിക്കും ഞാൻ ഷ്രിമ്പുകൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ കൊണ്ട് നട്ടതാണ്. ഇപ്പം നല്ല രീതിയിൽ നമുക്ക് അതിനകത്തുനിന്ന് മൽബറിയുടെ കായൊക്കെ കിട്ടുന്നുണ്ട്. ഇതിന് നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളിവിടെ മൽബറി എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് നല്ല രീതിയിൽ നമുക്കിതിനകത്തുനിന്ന് കാ കിട്ടുന്നുണ്ട്. നമ്മൾ ഇലയൊക്കെ 2 ദിവസം കൂടുമ്പോൾ എടുത്ത് ഒന്ന് ബോയിൽ ചെയ്തിട്ട് ഷ്രിമ്പുകൾക്കെല്ലാം തന്നെ ഫീഡായിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് സീറോ കോസ്റ്റ് നമുക്ക് ഇവരെല്ലാം വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇതിനകത്ത് നമ്മൾ ഈ ഫോക്സ് ടെയിൽ അതുപോലത്തെ പ്ലാന്റുകളും പിന്നെ അതുപോലെ തന്നെ ഗപ്പീസാണ് ഇട്ടേക്കുന്നത്. ഇതിനകത്താണ് നമ്മൾ എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഗപ്പീസ് തരാമെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്ത ടാങ്ക് എല്ലാം തന്നെ നമ്മുടെ അടുത്തുനിന്ന് പോയിട്ടുണ്ട്. അത്യാവശ്യം കുറേ പേര് നമ്മുടെ അടുത്തു നിന്ന് മേടിച്ചുകൊണ്ട് പോയി. ഇതിപ്പോൾ ഷ്രിമ്പുകൾ മൽബറിയുടെ ഇല തിന്നുന്ന ഒരു വിഷയമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എല്ലാ ഷ്രിമ്പുകളും വന്ന് നല്ല രീതിയിൽ കഴിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഞാൻ പീലിയാമോസ് കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ ഞാൻ ഇതിനകത്ത് പീലിയാമോസും കാര്യങ്ങളും എല്ലാം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് നല്ല രീതിയിലെല്ലാം റെഡിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് സീറോ കോസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യങ്ങളാണ്. ഇത് മൊത്തം ജാവാമോസാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനിയും കുറേ കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം പോകാനെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ച് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിലായി കഴിഞ്ഞാൽ സെയിൽ ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെ അതുപോലെ ഇതൊക്കെ നമുക്ക് ഓർഡർ ഉണ്ടായതിന് നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന ചെടികളാണ്. ഇത് വെള്ളത്തിലും അതുപോലെ തന്നെ മണ്ണിലും സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഇതുപോലെ ഈ ഒരു വെർട്ടിക്കൽ പോട്ടിലെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് ഈ ഒരു ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഓർഡർ ഉള്ളൊരു ചെടിയാണ് ഈ ബട്ടർഫ്ലൈ പ്ലാന്റ്. ഇതിൻ്റെ ചെറിയ ചെറിയ പാക്കറ്റായിട്ട് നമുക്ക് 10 ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതതിൻ്റെ കുറച്ചെണ്ണം നമ്മൾ ഫ്രണ്ടിലോട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. എനിക്ക് നോക്കിയാൽ അറിയാൻ പറ്റും നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ളതാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു റേറ്റിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്. അധികം വെള്ളവും വേണ്ട, അധികം ഡ്രൈ ആവുകയും ചെയ്യരുത്. ആ ഒരു ക്ലൈമറ്റാണ് ഇതിന് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ സോയിലാണെങ്കിലും വലിയ വളമൊന്നും ഇല്ലെങ്കിലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ പൂവൊക്കെ ഉണ്ടാവും. പക്ഷേ പൂവിനെക്കാട്ടിലും കൂടുതലും നല്ലത് അതിൻ്റെ ഇല തന്നെയാണ്. പിന്നെ അതുപോലെ ഇത് നമ്മുടെ വീടിൻ്റെ മേളിലുള്ളൊരു സെക്ഷനാണ്. ഇതിൽ ഫുള്ള് ഗപ്പീസ് ആയിരുന്നു. നിങ്ങൾ നേരത്തെ എൻ്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇത് മൊത്തം ഞാനിപ്പോൾ ഷ്രിമ്പുകളാക്കിയിട്ടുണ്ട്. ഫുൾ ഏരിയയിൽ ഷ്രിമ്പുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സും കാര്യങ്ങളും ഇതെല്ലാം ജാവാമോസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇതുപോലെ ഗപ്പീസ് കൊടുക്കാനുണ്ടോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് തരാമോ എന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇല്ലയെന്ന് തന്നെ പറയുന്നത്. പലരും വിശ്വസിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരെണ്ണമെങ്കിലും തരൂ, രണ്ടെണ്ണം തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷ്ടംപോലെ മെസ്സേജുകൾ വരാറുണ്ട്. ശരിക്കും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇതിൽ ഒരിടത്തിൽ പോലും ഗപ്പീസ് ഇല്ല, നമ്മുടെ അടുത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ പക്ഷേ നമ്മൾ അധികം താമസിക്കാതെ തന്നെ പോയിട്ട് വന്നിട്ട് നല്ല രീതിയിൽ ഇതെല്ലാം സെറ്റ് ചെയ്യുന്നതാണ്. നല്ല രീതിയിൽ നേരത്തേനെക്കാട്ടിലെല്ലാം നല്ല എക്സ്ട്രാ ഒരു ഇതായിട്ട് തന്നെ നമ്മളെല്ലാം തന്നെ നല്ല സെറ്റപ്പായിട്ട് റെഡിയാക്കി എടുക്കുന്നതാണ്. അന്നേരം തന്നെ എല്ലാവർക്കും ഗപ്പീസും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അടുത്ത് ബ്രീഡായി ഇറങ്ങുന്നതിൻ്റെ പോസ്റ്റ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.